Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നല്ല രീതിയിലൊരു ബെയറിഷ് മൂവ്മെന്റ് ആണ് തന്നിരുന്നത്. പക്ഷേ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. എനിവേ, ഇന്നലെ സപ്പോർട്ട് എടുത്ത ഏരിയനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ആ ഒരു ലെവലിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകാൻ അല്ലെങ്കിൽ മുകളിലോട്ട് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് ഇവിടെ, അവിടെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ നിന്ന് തുടങ്ങാം. One one four three three two, one one five three double four, one one seven three six seven, one one eight four one seven. അടുത്തത് one two three, one two three two six five and one two five one seven four. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ ഒരു ലെവല് അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ലെവലാണ്. അപ്പോൾ ഈ ലെവലിൽ നിന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അതായത് ഇവിടെ നിന്ന് നല്ലൊരു ഫോൾ വരികയാണ്, നല്ലൊരു നല്ലൊരു മൂവ്മെന്റ് വരികയാണ്, എന്നിട്ട് അതിലേക്ക് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് താഴോട്ടേക്ക് എക്സ്പെക്ട് ചെയ്യാം. മിനിമം നമുക്ക് ഈ ഒരു ലോ വരെയെങ്കിലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഈ ലോ എടുത്തതിന് ശേഷം ഒരുപക്ഷെ ഈ ലൈനിലേക്കോ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് താഴേക്കോ ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇവിടെ നിന്നിട്ടൊരു കൺഫർമേഷൻ എടുത്തിട്ട് ചിലപ്പോൾ ഒന്നുകൂടി മുകളിൽ പോയിട്ട് വീണ്ടും താഴെ ഇവിടേക്ക് വരാം. ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ കുറച്ച് നേരം നിന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഒരു സ്ട്രോങ് മൂവ്മെന്റ് ഈ ലൈനിന്റെ മുകളിലേക്ക് വരണം. ആ വന്നതിന് ശേഷം കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ബൈ എൻട്രി മുകളിലേക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെ നമുക്ക് ഒരു ടാർഗറ്റ് വെക്കാം. കാരണം അവിടെ നിന്നിട്ടൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത ലെവലാണ്. അതിന്റെ കളറൊന്ന് മാറ്റി മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ റേഞ്ച് വരെ നമുക്കൊരു ടാർഗറ്റ് വെക്കാവുന്നതാണ്. പിന്നെ അത് ബ്രേക്ക് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, വീണ്ടും ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സപ്ലൈ ഏരിയയിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ താഴോട്ടേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട്. കുറച്ച് മൂവ്മെന്റ് താഴോട്ടേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് വന്നിട്ട് ഈ ലെവലിനെയും ബ്രേക്ക് ചെയ്തിട്ട് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന ഏരിയാസ് not ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.